Jana Gana Mana അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ. ഇത് ആരാ എഴുതിയെന്ന് അപ്പൂനറിയോ?
ടാഗോറല്ലേ?
അതെ, ഇതാണ് നമ്മുടെ ദേശീയ ഗാനം കേട്ടോ. നമ്മുടെ ദേശീയ ഗാനം എഴുതിയാണ് രവീന്ദ്രനാഥ ടാഗോർ. നമ്മളത് മാത്രമല്ല, ബംഗ്ലാദേശിന്റെയും ദേശീയ ഗാനം എഴുതിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. അദ്ദേഹം ജനിച്ചത് 1861 മെയ് 7-നാണ് കൊൽക്കത്തയിൽ. 1921-ൽ ഭാരതീയ സംസ്കാരവും അതിന്റെ പശ്ചാത്തലത്തിൽ മറ്റു വിഷയങ്ങളും പഠിപ്പിക്കുന്ന ടാഗോർ വിശ്വഭാരതി സ്ഥാപിച്ചു. രവീന്ദ്ര സംഗീതം എന്നൊരു സംഗീത ശാഖയ്ക്ക് അദ്ദേഹം ജന്മം നൽകി. നാടകകൃത്ത്, നോവലിസ്റ്റ്, എഴുത്തുകാരൻ, കഥാകൃത്ത്, അങ്ങനെ അദ്ദേഹത്തിന്റെ വിവിധ മേഖലകളിൽ അദ്ദേഹത്തിന്റെ നൈപുണ്യം വലുതായിരുന്നു. നമ്മുടെ രാജ്യം അദ്ദേഹത്തെ വല്ലാതെ ബഹുമാനിച്ചിരുന്നു.